നമസ്കാരം, Kerala hi-tech Farming-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ കോതകുളമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ആട്ടിൻകൂട് സെറ്റ് ചെയ്യാൻ വന്നതാണ്. ഇത് വീടിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വീടിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാൻ വെച്ചാൽ അവർക്ക് അടിയിൽ സ്പേസ് കുറവുണ്ട്. അപ്പോൾ മേലെ ആകുമ്പോൾ സൗകര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്തുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ചെയ്തുള്ളൂ കേട്ടോ. ഭാവിയിൽ നമുക്കത് പൊട്ടിച്ച് അടിക്ക് ഇറക്കാനൊക്കെ പറ്റും, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ലെങ്ത്തിൽ പുല്ലൂടുണ്ട്, ബാക്ക് സൈഡിൽ ഫുൾ ലെങ്ത്തിൽ തീറ്റപാത്രമുണ്ട്. പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി രണ്ട് രണ്ടിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടിയിൽ വേസ്റ്റ് ട്രേ, പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ ആണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് ചെയ്തുള്ളത് കേട്ടോ. ഫ്രെയിമൊക്കെ നമുക്ക് ഒന്നേകാൽ കാലം ആംഗ്ലർ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കാലൊക്കെ രണ്ടിഞ്ചിൻ്റെ റൗണ്ട് പൈപ്പ്, പിന്നെ സിക്സ് എം എമ്മിൻ്റെ മെഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വേസ്റ്റ് യൂറിനൊക്കെ കറക്റ്റ് അടിയിലേക്ക് അപ്പോൾ ആ പാത്രത്തിലേക്ക് പൊക്കോളും. കാട്ടൊക്കെ നമുക്ക് വടിച്ചെടുക്കാൻ പറ്റും. യൂറിൻ മൊത്തം അതിലേക്ക് ഒഴുകി പൊക്കോളും. അപ്പോൾ അവർക്ക് അടിയിൽ കൃഷിക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ സുഖമാണ്. പിന്നെ ഇതിൻ്റെ സൈസ് പറഞ്ഞാൽ എട്ട് എട്ട് നാല് ആറാണ് കേട്ടോ സൈസ് വരുന്നത്. അല്ല, എട്ടടി നീളം, നാലടി വീതി, ആറടി ഉയരം. അത്യാവശ്യം സൗകര്യമുള്ള കൂടാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി.